നമസ്കാരം. ഭജഗോവിന്ദം എന്നു തുടങ്ങുന്ന ശ്രീമദ് ശങ്കരാചാര്യരുടെ മോഹമുദ്ഗരാഹ എന്ന സംസ്കൃത കൃതിയുടെ രണ്ടാം ഭാഗം ഇപ്പോൾ കേൾക്കാം. ഇതിൻ്റെ മലയാള പരിഭാഷ പ്രൊഫസർ എം Geetha Devi നിർവഹിച്ചിരിക്കുന്നു. ആലാപനം എം പി രാമദാസ്. ഭജഗോവിന്ദം. ശ്ലോകം 5. യാവദ് വിത്തോപാർജനസക്തഃ താവന്നിജപരിവാരോ രക്തഃ പശ്ചാജ്ജീവതി ജർജരദേഹേ വാർത്താം കോപി ന പൃച്ഛതി ഗേഹേ. പരിഭാഷ: ധനാർജനത്തിൻ കഴിവുള്ള കാലം ബന്ധുക്കളായി സർവരുമൊപ്പമുണ്ടാം. ദേഹം ക്ഷയിച്ചും ബലമസ്തമിക്കേ ആരും വരില്ല കുശലങ്ങളോതാൻ. സാരം: നിനക്ക് ധനമാർജിക്കാൻ കഴിവുള്ള കാലം വരെ ബന്ധുക്കൾ കൂടെ ഉണ്ടാവുകയുള്ളൂ. ശരീരം ദുർബലമായി ജീവിക്കുമ്പോൾ ഒരു വാക്ക് ആരും മൊഴിയാൻ വരില്ല. ശ്ലോകം 6. യാവത് പവനോ നിവസതി ദേഹേ താവത് പൃച്ഛതി കുശലം ഗേഹേ ഗതവതി വായൗ ദേഹാപായേ ഭാര്യാ ബിഭ്യതി തസ്മിൻ കായേ. പരിഭാഷ: ദേഹത്തിലാത്മൻ നിലനിൽക്കുവോളം ഗേഹത്തിലുള്ളോർ കുശലം തിരക്കും. ആത്മാവകന്നാൽ ജഡദേഹമായി നിൻ കളത്രമേറ്റം ഭയമോടെ നോക്കും. സാരം: നിന്റെ ശരീരത്തിൽ പ്രാണനുള്ള കാലത്തോളം മാത്രമേ വീട്ടുകാർ നിന്റെ കുശലം അന്വേഷിക്കൂ. പ്രാണൻ പോയി കഴിഞ്ഞാൽ നിന്റെ ഭാര്യ പോലും ആ ദേഹം കണ്ട് ഭയക്കുന്നു.
ശ്ലോകം 7. ബാലസ്താവത് ക്രീഡാസക്തഃ തരുണസ്താവത് തരുണീസക്തഃ വൃദ്ധസ്താവത് ചിന്താസക്തഃ പരമേ ബ്രഹ്മണി കോപി ന സക്തഃ. പരിഭാഷ: ബാല്യത്തിലാസക്തി സദാ കളിക്കാൻ ആസക്തനാം സ്ത്രീയൊടു യൗവനത്തിൽ, വാർദ്ധക്യകാലത്തതിചിന്ത പേറും ബ്രഹ്മത്തിനോടില്ലിഹ സക്തിയൊട്ടും. സാരം: ബാല്യകാലത്ത് ഒരുവൻ കളികളിൽ ആസക്തിയുള്ളവനായിരിക്കുന്നു. യൗവനത്തിൽ സ്ത്രീകളിലും ആസക്തനായിരിക്കുന്നു. വാർദ്ധക്യകാലത്ത് ചിന്തകളിൽ മുഴുകിയിരിക്കുന്നു. എന്നാൽ പരബ്രഹ്മത്തിനോട് ആസക്തി ആർക്കുമില്ല. ശ്ലോകം 8. കാതേ കാന്താ കസ്തേ പുത്രഃ സംസാരോയമതീവ വിചിത്രഃ കസ്യ ത്വം കഃ കുത ആയാതസ്തത്വം ചിന്തയ തതിഹ ഭ്രാതഃ. പരിഭാഷ: ആരാണു കാന്താസുതരെന്നതോർത്താൽ സംസാരബന്ധം ഭുവനേ വിചിത്രം. ചിന്തിക്ക നീയാരെവിടുന്നു വന്നു, ഗ്രഹിക്കണം സോദര സത്യമേവം. സാരം: നിന്റെ ഭാര്യ, പുത്രൻ ഇവരൊക്കെ ആരാണെന്ന് ചിന്തിച്ചാൽ ഈ ലോകവും സംസാരബന്ധങ്ങളും അതീവ വിചിത്രമാണ്. ആരാണ് നീ, എവിടെ നിന്ന് വന്നു നീ എന്ന് ചിന്തിച്ച് സത്യം മനസ്സിലാക്കുക സഹോദര.